ചൈനീസ് വാസ്തുശാസ്ത്രം അനുസരിച്ച്, അതായത് ഫെൻഷുയി അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യം ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന, അത് ശബ്ദ തരംഗത്തിലൂടെ ആകർഷിക്കുന്ന ഒന്നാണ് വിൻ ചൈമുകൾ അല്ലെങ്കിൽ കാറ്റാടി മണികൾ. ഒരു പക്ഷേ നിങ്ങൾ, ഞാൻ ചിത്രം കാണിക്കാം, ഇത് ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോ ഇത് കേവലം ഒരു നാദം പുറപ്പെടുവിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ നാദത്തിന്റെ ശ്രുതിമധുരമായ ധ്വനി കേട്ടുകൊണ്ട് സന്തോഷം വർദ്ധിപ്പിക്കുകയോ എന്നുള്ളതല്ല ഇതിന് പിന്നിലുള്ള ഒരാശയം. ഇത് വാസ്തുശാസ്ത്രപരമായിട്ട് അടിസ്ഥാനപരമായി മണിനാദമാണ് ഇതിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെ മണിനാദം നിരന്തരം നമ്മുടെ ഗൃഹത്തിൽ കേൾക്കുന്നത് നെഗറ്റിവിറ്റി അകലുന്നതിനും പോസിറ്റിവിറ്റി വർദ്ധിക്കുന്നതിനും കാരണമാകും എന്നുള്ളതാണ്. അത് നമ്മൾ വിൻചൈമുകൾ മാത്രമല്ല, ഒരു മണിയാണ് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് മുന്നിൽ തൂക്കുന്നത്. അതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. എന്നിരിക്കലും ഇതാകുമ്പോൾ ഈ കാറ്റിനനുസരിച്ച് എപ്പോഴും ഇങ്ങനെ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. ഈ ശബ്ദം പോസിറ്റിവിറ്റി ഏറ്റവും കൂടുതൽ ശബ്ദ തരംഗ രീതിയിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് പ്രവഹിക്കാൻ, അതിലൂടെ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഒക്കെ എത്തിക്കാൻ സഹായിക്കുന്ന ഒന്നായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഇതൊന്ന് വാങ്ങി സൂക്ഷിച്ചോളൂ. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾ, ഇതെങ്ങനെയാണ് സ്ഥാപിക്കുക, ഇതിന്റെ പിന്നിലുള്ള പ്രവർത്തന തത്വം എന്താണ്, ഇതേക്കുറിച്ചെല്ലാം വിശദമായ വീഡിയോ Ayiravalli media YouTube ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ കാണാം. നന്ദി.